ഇന്ന് ആദ്യമായിട്ട് ബെഡിൽ നിന്ന് പിടിച്ച് എഴുന്നേൽപ്പിച്ച് ചെയറിൽ സപ്പോർട്ടോടുകൂടി ഇരുത്തി. അതുമാത്രമല്ല, മക്കളോട് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, വ്യക്തമായി നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇൻഫെക്ഷൻ ഒട്ടും കൂടുന്നില്ല. നമ്മൾ ആദ്യം ഇവിടെ അഡ്മിറ്റഡ് ആക്കുമ്പോൾ പരിശോധനകൾക്ക് ശേഷം ആദ്യത്തെയും രണ്ടാമത്തെയും ദിവസം, തീർച്ചയായിട്ടും മൂന്നാം ദിവസമൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചത് അടുത്തൊരു മൂന്നാഴ്ചയെങ്കിലും ഏറ്റവും കുറഞ്ഞത് വെന്റിലേറ്റർ സപ്പോർട്ട് വേണമെന്നാണ്. പക്ഷേ ഏഴാമത്തെ ദിവസം വെന്റിലേറ്റർ സപ്പോർട്ട്, പ്രധാന സപ്പോർട്ട് നമുക്ക് മാറ്റാനായിട്ട് പറ്റി. ഇപ്പം നമ്മൾ ആദ്യം തന്നെ പറഞ്ഞതുപോലെ ബ്രെയിനിൻ്റേത് കാര്യമായിട്ടുള്ളൊരു പ്രശ്നമായിരുന്നില്ല. ആകെ ആ ലങ്സിൻ്റെ ആ ചതവാണ്, കാരണം ഇൻഫെക്ഷൻ സാധ്യത ഉള്ളത് കൊണ്ടുകൂടി അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഡോക്ടേഴ്സ് കണ്ടത്. അത് ഡോക്ടേഴ്സ് തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ മെഡിക്കൽ ബോർഡും അതോടൊപ്പം ആരോഗ്യ വകുപ്പിൻ്റെ മെഡിക്കൽ ബോർഡും ഈ കാര്യങ്ങൾ വിശദമായിട്ട് പരിശോധിച്ചിരുന്നു, സംയുക്തമായി പരിശോധിച്ചിരുന്നു. അപ്പം വളരെ ആശ്വാസകരമായിട്ടുള്ള കാര്യം, ഇൻഫെക്ഷൻ ഒട്ടും കൂടുന്നില്ല എന്നുള്ളത് മാത്രമല്ല, കൂടുതൽ സ്റ്റേബിൾ ആകുകയാണ് ചെയ്യുന്നത്. അത് വളരെ പ്രതീക്ഷാനിർഭരമായിട്ടുള്ള അല്ലെങ്കിൽ ആശാവഹമായ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. പ്രതീക്ഷാനിർഭരം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞത് നമ്മളുടെ ആ റിക്കവറിയുടെ ഒരു ദൈർഘ്യം അത് കുറച്ചുകൂടി എളുപ്പം സാധ്യമാകും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം ഇപ്പോഴും ക്രിട്ടിക്കൽ, അതായത് ഇൻഫെക്ഷൻ ഉണ്ടാകരുത് എന്നുള്ളത്. അതുകൊണ്ടാണ് ഒരാളെയും മക്കളൊഴിച്ച് ഒരാളും MLA കാണുന്നില്ല. ഈ ദിവസങ്ങളിലും ഇപ്പം ICUവിലാണ് ഉള്ളത്. അടുത്ത ഒരാഴ്ചയെങ്കിലും ICUവിൽ തുടരും. അതിനുശേഷം MLAയുടെ ആരോഗ്യസ്ഥിതി പരിശോധിച്ച് റൂമിലേക്ക് മാറ്റാൻ കഴിയുമെങ്കിൽ, അതെല്ലാം ഡോക്ടേഴ്സിൻ്റെ അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, റൂമിലേക്ക് അപ്പോൾ കഴിയുമെങ്കിൽ അപ്പോൾ മാറ്റും. അതോടൊപ്പം റൂമിലാണെങ്കിലും ആശുപത്രിയിലുള്ള സമയത്ത് ഒരു വിസിറ്ററിനെയും അനുവദിക്കാതെ തീർത്തും ആ ഒരു ഇൻഫെക്ഷൻ പ്രതിരോധിക്കുന്നതിന് വേണ്ടി അത്രയും ഒരു എന്താണ് നമ്മളൊരു കരുതലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സൗഖ്യമാകുന്ന അല്ലെ സുഖമാകുന്ന ഒരു കാലയളവ് അത് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് മകനോട് നിയമസഭാ സമ്മേളനമൊക്കെ ആയില്ലേ, പോകുന്ന കാര്യമൊക്കെ സംസാരിച്ചു എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ്. ഇവിടെ നമ്മുടെ ടീം, പ്രത്യേകിച്ച് ഇവിടെ ക്രിട്ടിക്കൽ കെയറിൽ ഡോക്ടർ ഗൗതമിൻ്റെ നേതൃത്വത്തിൽ, അതുപോലെ മറ്റേ മിഷേൽ ഡോക്ടറുടെ നേതൃത്വത്തിൽ നല്ല നിലയിൽ MLAക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ചികിത്സാ പിന്തുണയും നൽകുന്നുണ്ട്.
ശരി, thank you.